വിശദമായി നമ്മൾ കടക്കുകയാണ്. Kannur Madayippara Devaswom ഭൂമിയിൽ അതിക്രമിച്ചു കയറി Palestine അനുകൂല മുദ്രാവാക്യം വിളിച്ചവർക്കെതിരെ രാജ്യദ്രോഹ കുറ്റത്തിന് കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് BJP രംഗത്തെത്തിയിരിക്കുകയാണ്. എന്നാൽ ജനങ്ങൾക്ക് യാതൊരു ദ്രോഹവും ഉണ്ടാക്കാതെ നടത്തിയ പ്രകടനത്തിനെതിരെ കേസെടുത്തത് നിയമപരമായി നേരിടുമെന്നാണ് Jamaat-e-Islami യുടെ നിലപാട്. സമൂഹത്തിൽ സ്പർദ്ധ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ ബോധപൂർവ്വം അതിക്രമിച്ചു കയറി പ്രകടനം നടത്തിയെന്നാണ് പോലീസിന്റെ FIR-ൽ വ്യക്തമാക്കുന്നത്. Jamaat-e-Islami യുടെ വിദ്യാർത്ഥി വിഭാഗമായ Girls Islamic Organization എന്ന സംഘടനയിലെ പ്രവർത്തകരാണ് തിരുവോണ നാളിൽ മാടായിപ്പാറയിൽ പ്രകടനം നടത്തിയത്.
രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്താൻ വേണ്ടി 30ഓളം പെൺകുട്ടികളെ മാടായിപ്പാറയിൽ എത്തിച്ച പഴയങ്ങാടിലെ അറിയപ്പെടുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിന് അതിന്റെ ബസ്, ഇവർക്കെതിരെ നടപടി സ്വീകരിക്കണം, വകുപ്പ് തല അന്വേഷണം വേണം എന്നുകൂടി BJP ആവശ്യപ്പെടുകയാണ്. പോലീസ് നിസ്സാര വകുപ്പ് ചുമത്തി ഇവരെ രക്ഷിക്കാൻ ശ്രമിക്കുകയാണ്. ഒരു കാരണവശാലും ഞങ്ങൾക്കത് അംഗീകരിക്കാൻ സാധ്യമല്ല. പോലീസിന്റെ ഭാഗത്തുനിന്ന് ശക്തമായ നടപടി ഉണ്ടാവുന്നില്ലെങ്കിൽ ഇതിനെതിരെ BJP ശക്തമായ പ്രക്ഷോഭം നടത്തും എന്നുകൂടി ഈ അവസരം മുന്നറിയിപ്പ് നൽകാൻ ആഗ്രഹിക്കുന്നു.
ഇതാണ് ഇക്കാര്യത്തിൽ BJPയുടെ നിലപാട്. എന്തായാലും ഈ വിഷയത്തിൽ വലിയ രാഷ്ട്രീയ വിവാദമാണ് മുന്നിൽ നിൽക്കുന്നത്. കാരണം ഇതിൽ ഈ നീക്കങ്ങൾക്ക് പിന്നിൽ രാജ്യദ്രോഹ കുറ്റം ചുമത്തണമെന്ന ആവശ്യം BJP ഉന്നയിക്കുമ്പോൾ ഇതിനെ നേരിടുന്നത് Jamaat-e-Islami എന്ന സംഘടന. ഇത് ബോധപൂർവമായി Palestine അനുകൂല മുദ്രാവാക്യം വിളിച്ചുകൊണ്ടുള്ള പ്രതിഷേധങ്ങളൊക്കെ Kerala രാജ്യത്ത് വ്യാപകമാണ്, കേരളത്തിൽ മുമ്പും ഉണ്ടായിട്ടുണ്ട്. ഇത് ക്ഷേത്രഭൂമിയാണെന്ന് അറിയാതെയാണ് തങ്ങൾ കയറിയത്, അതുകൊണ്ട് തന്നെ ഇതിൽ മറ്റൊരു നീക്കവും ഉണ്ടായില്ല എന്നതാണ് അവർ പറയുന്നത്. പക്ഷേ പോലീസ് FIR-ൽ വ്യക്തമാണ്, മതസ്പർദ്ധ, സമൂഹത്തിൽ സ്പർദ്ധ വളർത്തുന്നതിന് വേണ്ടി ബോധപൂർവമായ ലക്ഷ്യത്തോടു കൂടി അവിടെ അത്തരമൊരു സംഘടിച്ച് പ്രകടനം നടത്തി എന്നതാണ് അവർ ഉന്നയിക്കുന്ന ആക്ഷേപം. KV Baiju ചേരുന്നുണ്ട്. ബൈജു, ഈ നീക്കത്തിൽ BJP ഇപ്പോൾ വലിയ പ്രതിഷേധവുമായി രംഗത്ത് വരികയാണ്. BJP ഇത് രാജ്യദ്രോഹ കുറ്റം ചുമത്തണമെന്ന ആവശ്യമൊക്കെ ഉന്നയിക്കുന്നുണ്ട്. ഇതിൽ എന്താണ് BJP അടക്കമുള്ളവരുടെ നീക്കം? പോലീസിന്റെ നടപടിയൊപ്പം Jamaat-e-Islami എങ്ങനെ ഈ ആക്ഷേപങ്ങളെ നേരിടും?
തീർച്ചയായും സൈത്തെ, ഈ വിഷയത്തിൽ രാജ്യദ്രോഹ കുറ്റം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തണം എന്നാണ് ഇപ്പോൾ BJP ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനം തിരുവോണ ദിവസമാണ് ഇത്തരത്തിലൊരു പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചതെന്നാണ്. അതായത് Jamaat-e-Islami യുടെ വനിതാ വിഭാഗമാണ് ഈ Girls Islamic Organization. ഇതിന്റെ 30ഓളം വനിതാ പ്രവർത്തകരാണ് ഇത്തരത്തിലൊരു വാഹനത്തിൽ, അതായത് സ്കൂൾ ബസ്സിലെത്തി ഈ വൈകിട്ട് 6 മണിയോടുകൂടി തിരുവോണ ദിവസം ഇവിടെ ഒരു പ്രതിഷേധ ഇത്തരത്തിൽ Palestine അനുകൂല പ്രകടനം നടത്തിയത്. ഇതിൽ ഈ പ്രദേശം എന്ന് പറയുന്നത് അതീവ പാരിസ്ഥിതിക പ്രാധാന്യമുള്ളൊരു പ്രദേശമാണ്. ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട്, ഇവിടെ ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിലുള്ള പ്രകടനങ്ങളോ മറ്റോ നടത്താൻ പാടില്ല എന്ന്. മാത്രമല്ല, ഇത് ദേവസ്വം വകുപ്പിന്റെ ഭൂമിയാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നൊരാവശ്യമാണ് BJP ഉന്നയിച്ചിട്ടുള്ളത്. ഇതിൽ നിസാര വകുപ്പുകൾ ചുമത്തിയാണ് ഇവർക്കെതിരെ കേസെടുത്തിട്ടുള്ളത് എന്ന ഒരു ആക്ഷേപം കൂടി BJP ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും Jamaat-e-Islami ഇതിൽ പൂർണ്ണ പിന്തുണ ഈ സംഘടനയ്ക്ക് നൽകുന്നുണ്ട് എന്നാണ്. സംഘപരിവാർ ശക്തികളുടെ അത് അല്ലെങ്കിൽ സമ്മർദ്ദങ്ങളുടെ ഭാഗമായാണ് ഇത്തരത്തിലുള്ളൊരു നടപടി. രാജ്യവ്യാപകമായി Palestine അനുകൂല പ്രകടനം നടക്കുന്നുണ്ട്. അത്തരം ഒരു പ്രകടനം നടക്കുമ്പോൾ ഈ വകുപ്പുകൾ ചുമത്തി കേസെടുത്തത് ആഭ്യന്തര വകുപ്പിന്റെ തെറ്റായ നടപടിയെന്നാണ് Jamaat-e-Islami ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ സംഭവത്തിൽ ഏതെങ്കിലും തരത്തിൽ ഇത് ഒരു ദേവസ്വം വകുപ്പിന്റെ ഭൂമിയാണെന്ന് അറിയില്ല എന്നും ഇവർ ഈ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. എന്തായാലും ഇത് ഒരു വലിയ തോതിലുള്ള ഒരു പ്രതിഷേധമായി ഉയർത്തിക്കൊണ്ടുവരാൻ തന്നെയാണ് BJP ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി ഇന്ന് മാടായിപ്പാറയിൽ ഇത്തരത്തിൽ വൈകിട്ട് ഒരു പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിക്കുന്നുണ്ട്. 4 മണിക്കാണ് ഈ പ്രതിഷേധ കൂട്ടായ്മ. അത് മാത്രമല്ല, ഇവരെ അറസ്റ്റ് ചെയ്യണം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഇവർ ഉന്നയിക്കുന്നുണ്ട്. പ്രധാനമായും ഇത് രാജ്യദ്രോഹ കുറ്റം ഇതിൽ ചുമത്തണം എന്ന് തന്നെയാണ് BJP ആവശ്യപ്പെടുന്നത്. ഏതായാലും പഴയങ്ങാടി പോലീസ് ഈ സംഭവത്തിൽ സമുദായത്തിൽ സ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമം, അതുപോലെ തന്നെ പാരിസ്ഥിതിക പ്രാധാന്യമുള്ള പ്രദേശത്ത് ഇത്തരത്തിൽ പ്രകടനം നടത്തി തുടങ്ങിയ വകുപ്പുകൾ ചുമത്തി പോലീസ് കേസെടുത്തിട്ടുണ്ട്. എന്തായാലും ഈ സംഭവത്തിൽ ഇനി കൂടുതൽ പോലീസിന്റെ നടപടി ഉണ്ടാകുമോ, അതല്ലെങ്കിൽ ഇവർക്കെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തുമോ എന്നൊക്കെ ഇനി അറിയേണ്ടതുണ്ട്. എന്നാലും BJP ഈ വിഷയം ശക്തമായി തന്നെ ഉന്നയിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമാണ് ഇന്ന് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധ പരിപാടികൾ ഉണ്ടാകുമെന്നും BJP ജില്ലാ കമ്മിറ്റി അറിയിക്കുന്നുണ്ട്.
ശരി,
എന്തായാലും ഈ സംഭവം ഇന്ന് തിരുവോണ ദിവസം, നബിദിനവും തിരുവോണവും ഒരേ ദിവസം വന്നതാണ്. നമ്മൾ കണ്ടതാണ് പല സ്ഥലങ്ങളിലും ഒരുപാട് മത സാഹോദര്യത്തിന്റെ ഒക്കെ ചിത്രങ്ങൾ. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം നടക്കുന്നതെന്നും ശ്രദ്ധേയമാണ്. ഏതായാലും ഇത് സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിച്ച ഒരു പരിപാടിയൊന്നുമല്ല. ഈ Kannur ജില്ലയിലെ ഈ മാടായിപ്പാറയിൽ മാത്രം നടന്ന ഒരു പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ ഇത് സംശയാസ്പദമെന്നാണ് BJP ആരോപിക്കുന്നത്. കൂടുതൽ പ്രതിഷേധവുമായി രംഗത്ത് വരാൻ തന്നെയാണ് ഇപ്പോൾ BJP തീരുമാനിച്ചിട്ടുമുള്ളത്. സൈത്തെ.
യെസ്, അതാണ് സാഹചര്യം. എന്തായാലും ഈ വിഷയത്തിൽ വൈകിട്ട് പ്രതിഷേധ പരിപാടി BJP നടത്തുന്നു. മാടായിപ്പാറയിൽ ഇത്തരത്തിൽ വിദ്യാർത്ഥികൾ തടിച്ചുകൂടിയത് ബോധപൂർവം എന്നതാണ് ഇവരുന്നയിക്കുന്ന ആക്ഷേപം. പോലീസും സമാന വകുപ്പുകൾ ചുമത്തിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ തുടർ നടപടികൾ നമുക്ക് പ്രതീക്ഷിക്കാം. തിരുവോണ ദിവസമാണ് ഇത്തരത്തിൽ വിദ്യാർത്ഥികൾ അവിടെ തടിച്ചുകൂടി ഇത്തരമൊരു പ്രതിഷേധ പ്രകടനം, Palestine അനുകൂല മുദ്രാവാക്യം വിളിച്ചു. നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കാണാം. Palestine അനുകൂല മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് കുട്ടികൾ, നിരവധി കുട്ടികളാണ് മാടായിപ്പാറയിൽ തടിച്ചുകൂടിയത്.
ഇതാണ് അവിടെ നടന്ന പ്രതിഷേധം. Madayippara യിൽ നടന്ന ആ പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. Palestine അനുകൂല മുദ്രാവാക്യം വിളിച്ചുകൊണ്ടുള്ള ഐക്യദാർഢ്യ റാലികളൊക്കെ കേരളത്തിൽ നേരത്തെയും ഉണ്ടായിട്ടുണ്ട്, മുമ്പും ഉണ്ടായിട്ടുള്ളതാണ്. പക്ഷേ തിരുവോണ ദിവസം ഈ ഫലത്ത് എങ്ങനെ ഇവർ കയറി, ഇതിന് പിന്നിൽ ബോധപൂർവമായ നീക്കമുണ്ടായോ തുടങ്ങിയതാണ് ആരോപണമായി നിൽക്കുന്നത്. BJP ഇവർക്കെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തണമെന്ന് പറയുന്നു. പോലീസ് FIR-ൽ എന്തായാലും ഇവർ സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ സംഘടിച്ച് അവിടെ എത്തിയെന്ന ആക്ഷേപമാണ് ഉയരുന്നത്. KV Baiju തുടരുന്നുണ്ട്. ബൈജു, ഇക്കാര്യത്തിൽ കേരളത്തിലൊരു Palestine ഐക്യദാർഢ്യ റാലി നടക്കുക എന്നതിൽ തെറ്റൊന്നുമില്ല. മുൻകാലങ്ങളിലും അതുണ്ടായിട്ടുണ്ട്. അതൊരു സംഘടനയുടെ നിലപാടുമാണ്. ഇവിടെ അവർ മുദ്രാവാക്യം വിളിക്കുന്ന ഇസ്രയേൽ ഒരു തീവ്രവാദ രാഷ്ട്രമാണ്, Palestine അനുകൂലമാണ്, Palestine മോചനം, ഇതൊക്കെയാണ് അവരുടെ ആവശ്യം. ഇത് Madayippara യിലെ ക്ഷേത്രഭൂമിയാണെന്ന് അറിയാതെ